Crypto currency, OTT platform എന്നിവയുടെ മറവിൽ highrich MD VD പ്രതാപനും ഭാര്യയും സിഇഒയുമായ ശ്രീനയും തട്ടിയത് 500 കോടിയിലേറെ രൂപയെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നിഗമനം. ഇതിൽ വലിയൊരു പങ്ക് വിദേശത്തേക്ക് കടത്തിയ ഉടമകൾ കാനഡയിൽ രൂപീകരിച്ച കമ്പനി കേന്ദ്രീകരിച്ചും ഇഡി അന്വേഷണം ആരംഭിച്ചു. ഇടപാടുകൾക്ക് ഇടനിലക്കാരായ 10-ലേറെ പോലീസുകാരും ഉന്നത രാഷ്ട്രീയ നേതാക്കളും അന്വേഷണ പരിധിയിൽ ഉൾപ്പെടും. ഓൺലൈൻ മാർക്കറ്റിംഗ്, മണി ചെയിൻ ഇടപാടുകൾക്ക് പുറമെ highrich ഉടമകൾ കോടികൾ തട്ടിയെടുത്ത വഴിയിലൂടെയാണ് ഇഡി അന്വേഷണം തുടരുന്നത്. കഴിഞ്ഞ വർഷമാണ് highrich ഗ്രൂപ്പിന്റെ HR OTT പ്രത്യക്ഷപ്പെടുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷ് തന്നെ ഭീഷണിപ്പെടുത്തിയെന്ന് പരാതി നൽകിയ വിജേഷ് പിള്ളയുടെ ആക്ഷൻ OTTയാണ് highrich ഉടമകൾ വാങ്ങിയത്. പുത്തൻ പടങ്ങളടക്കം റിലീസ് ചെയ്ത് സബ്സ്ക്രൈബേഴ്സിനെ ആകർഷിക്കുകയായിരുന്നു ലക്ഷ്യം. ആയിരക്കണക്കിന് ആളുകളിൽ നിന്ന് 5 ലക്ഷം വീതം നിക്ഷേപം വാങ്ങിയായിരുന്നു തുടക്കം. ഇതിനു പിന്നാലെയാണ് HR ക്രിപ്റ്റോയുമായുള്ള രംഗപ്രവേശം. ഒരു HR ക്രിപ്റ്റോയുടെ മൂല്യം $2 ആണ്. 160 ഇന്ത്യൻ രൂപ, ബേസിക്, പ്രീമിയം എന്നിങ്ങനെ തരംതിരിച്ച് ആയിരക്കണക്കിന് പേരിൽ നിന്ന് സമാഹരിച്ചത് കോടികളാണ്. കാനഡയിൽ കമ്പനി രൂപീകരിച്ചത് ഹവാല ഇടപാടുകളുടെ ഭാഗമായാണെന്നുമാണ് ഇഡിക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. റിസർവ് ബാങ്കിന്റെ അനുമതിയില്ലാതെയാണ് ക്രിപ്റ്റോ ഇടപാടുകൾ നടത്തിയതെന്നും കണ്ടെത്തലുകളുണ്ട്. നേരത്തെ 126 കോടി രൂപയുടെ GST വെട്ടിപ്പിന്റെ പേരിലും കമ്പനി കുടുങ്ങിയിരുന്നു. GST വെട്ടിപ്പ് മാത്രമെന്ന വാദമുയർത്തി പ്രതാപനും ശ്രീനയും പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചെങ്കിലും 1630 കോടി തട്ടിയെന്ന് പോലീസ് റിപ്പോർട്ട് പുറത്തു വന്നതാണ് നിർണായകമായത്. 70-ഓളം കടലാസ് കമ്പനികൾ നടത്തിയെന്നും ഇതിൽ 14 കമ്പനികൾ തൃശൂരിലാണെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. കോൺഗ്രസ് നേതാവ് അനിൽ അക്കരെ നൽകിയ പരാതിയിലാണ് ഇഡി അന്വേഷണം ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം നടന്ന റെയ്ഡിൽ 1630 കോടി രൂപയുടെ മണി ചെയിൻ തട്ടിപ്പ് കേസിൽ highrich കമ്പനി ഉടമകളുടെ 212 കോടി രൂപയുടെ സ്വത്ത് എൻഫോഴ്സ്മെന്റ് കണ്ടുകെട്ടിയിരുന്നു. ഒന്നര ദിവസത്തോളം നീണ്ട റെയ്ഡിനൊടുവിലാണ് സ്വത്ത് കണ്ടുകെട്ടിയതെന്നാണ് വിവരം. Highrich online Shopee private limited എന്ന മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ വലിയാക്കൽ കോലാട്ട് KD Prathapan, ഭാര്യയും സിഇഒയുമായ കൂട്ടുകാരൻ ശ്രീന എന്നിവരെ പ്രതി ചേർത്തു. തട്ടിപ്പിന്റെ വ്യാപ്തി 1630 കോടി രൂപയാണെന്നും ചേർപ്പ് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. 100 കോടി രൂപ ഹവാല വഴി വിദേശത്തേക്ക് കടത്തിയെന്ന വിവരമാണ് ഇഡി അന്വേഷിക്കുന്നത്. നേരത്തെ 126 കോടി രൂപയുടെ GST വെട്ടിപ്പിന്റെ പേരിലും കമ്പനി കുടുങ്ങിയിരുന്നു. നിക്ഷേപകരിൽ നിന്നും പിരിച്ചെടുത്ത 1630 കോടി രൂപ നാല് ബാങ്കുകളിലെ 20 അക്കൗണ്ടുകളിലേക്കാണ് പോയത്. highrich കമ്പനിയുടെ പേരിലും KD Prathapan, Sreena എന്നിവരുടെ പേരിലുമാണ് അക്കൗണ്ടുകൾ തുറന്നത്. സ്വകാര്യ ബാങ്കുകളിലായിരുന്നു അക്കൗണ്ടുകൾ. പലചരക്ക് ഉൽപ്പന്നങ്ങൾ നേരിട്ട് വീടുകളിലെത്തിക്കുന്ന ശൃംഖല എന്ന പേരിൽ ആരംഭിച്ച കമ്പനി നിയമവിരുദ്ധമായി നിക്ഷേപങ്ങൾ സ്വീകരിച്ചാണ് മണി ചെയിൻ ഇടപാട് നടത്തിയത്. ഇഡി റെയ്ഡിനെത്തുന്ന വിവരം അറിഞ്ഞ് മുങ്ങിയ ഇരുവരും മുൻകൂർ ജാമ്യം തേടി കലൂരിലെ പ്രത്യേക കോടതിയെ സമീപിച്ചിരുന്നു. News desk, Youtalk.